Sunilkumar, മറ്റുള്ളവർ പറഞ്ഞ ആ കാര്യങ്ങളിലേക്ക് കടക്കാനല്ല താങ്കൾ വന്നിരിക്കുന്നത് എന്നെനിക്കറിയാം. നമ്മൾ തമ്മിൽ ഉള്ള കരാർ അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ താങ്കൾക്ക് തിരക്കിട്ട് പോകേണ്ടതുമുണ്ട്. തൃശ്ശൂർ ഈ ദേശീയ പ്രശ്നത്തിലേക്ക് താങ്കൾ കഴിഞ്ഞ തവണ മത്സരിച്ച തൃശ്ശൂർ കൂടി ഉൾപ്പെടുകയാണ്. ദേശീയ നിലവാരത്തിൽ അരങ്ങേറിയ ഈ തട്ടിപ്പിൻ്റെ ഒരു കേരള പതിപ്പ് തൃശ്ശൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ ബി ജെ പിയുടെ വിജയം, അട്ടിമറി വിജയം എന്ന് തന്നെ പറയാം, അതുണ്ടായത് എന്ന ആരോപണം താങ്കളും ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യം വിശദീകരിക്കാനാണ് താങ്കൾ ഇവിടെ എത്തിയത്. താങ്കളുടെ സമയം ഞാൻ മിനക്കെടുത്തുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ഉണ്ടായിരുന്നു എന്ന് താങ്കൾ ഇപ്പോൾ പുതുതായി ആരോപിച്ചു. മറ്റുള്ള നേതാക്കളും അവിടെ നിന്ന് ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് ആ ക്രമക്കേട്? എന്താണ് താങ്കൾ അതിന് നൽകുന്ന വിശദാംശങ്ങൾ?
ഇലക്ഷൻ കമ്മീഷൻ്റെ ചില കണ്ടീഷൻസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വെൽ ഓർഗനൈസ്ഡായിട്ട് അവർ വളരെ മുൻകൂട്ടി ധാരാളം ആളുകളെ അവരുടെ വോട്ടർമാരായിട്ടുള്ള, അവരുടെ ഉറച്ച കേഡർമാരായിട്ടുള്ള ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഉറച്ച വോട്ടർമാരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളെ തൃശ്ശൂർ അസ് പാർലമെൻറ്റ് മണ്ഡലത്തിന് പുറത്തുള്ള അവരുടെ ആളുകളെ, അതായത് തൃശ്ശൂർ പാർലമെൻറ്റിന് മണ്ഡലത്തിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന അവരുടെ വോട്ടർമാരെ അവിടെ നിന്നും ഇവിടേക്ക് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ ബൂത്തുകളിലേക്ക് അവർ തിരികെ കയറ്റാണ് ഉണ്ടായത്.
താങ്കൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ, പത്രക്കാർക്ക് മുമ്പിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ആരോപണം, അന്നത്തെ വരണാധികാരി, അന്നത്തെ ജില്ലാ കലക്ടർ പിന്നീട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിയുടെ ടീമിലേക്ക് പോയത് സംശയാസ്പദമാണ്. അന്ന് കൊടുത്ത പരാതികൾ അദ്ദേഹം പരിഗണിക്കുകയുണ്ടായില്ല. പട്ടികയിലുള്ളവർ വോട്ട് ചെയ്യട്ടെ എന്നൊരു നിലപാട് അദ്ദേഹം എടുത്തു എന്ന് താങ്കൾ പറയുകയുണ്ടായി. ഈ ഇത് ഗൗരവത്തോടെ ഉന്നയിച്ച ആരോപണമാണോ? തനിക്ക്, താങ്കൾക്ക് അത്തരത്തിലുള്ള ഒരു ബോധ്യം ഉണ്ടോ? വരണാധികാരി ഒത്തുകളിച്ചു, വരണാധികാരിയിലൂടെയാണ് ഇത് ഗൂഢാലോചനയാണെങ്കിൽ ആ ഗൂഢാലോചന നടപ്പാക്കിയത് എന്ന് താങ്കൾ ആരോപിക്കുമോ? സുനിൽകുമാർ.
ഒരു മണ്ഡലത്തിൻ്റെ അതിർത്തിക്ക് പുറത്തു നിന്നുള്ള ആളുകളെ ഒന്നോ രണ്ടോ പേര് വന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ ഇപ്പോൾ സുരേഷ് ഗോപി ഇവിടെ വന്ന് താമസിക്കുന്നു, വോട്ട് ചേർത്തു എന്ന് പറഞ്ഞാൽ ഒരു ഭരണാധികാരിക്ക് തടയാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മക്കളോ അനിയന്മാരൊക്കെ ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, കുറേ കാലങ്ങളായി താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് അംഗീകരിക്കേണ്ടി വരും. പക്ഷേ ഇത് ഓർഗനൈസ്ഡായിട്ട് നടക്കുന്നു എന്നൊരു കാര്യം രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞാൽ അതിന് സാധാരണ ബി എൽ ഒമാരുടെ റിപ്പോർട്ട് മാത്രം ചോദിച്ചാൽ പോരാ. ഇലക്ഷൻ നിയമത്തിൽ പറയുന്ന ആ നിയമത്തിൻ്റെ ഇൻറ്റൻഷൻ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പൂർണ്ണ അധികാരമുള്ള ഒരു ഭരണാധികാരി അത് ആ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അത് സംശയാസ്പദമാണെന്ന് പറയേണ്ടി വരുമല്ലോ. പിന്നെ അദ്ദേഹം ഞാൻ പിന്നെ പിന്നീട് നമുക്ക് കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടുന്ന് ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം നേരെ പിന്നെ തെലുങ്ക് ദേശം പാർട്ടിയുടെ ഭരണം കിട്ടിയ സ്ഥലത്ത് അടുത്ത ഉപമുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ടോ മറ്റോ അദ്ദേഹം ഇവിടുന്ന് ഡെപ്യൂട്ടേഷനിൽ വളരെ നാടകീയമായി പോകുന്നത് കണ്ടപ്പോൾ നമുക്കൊരു നമുക്ക് തോന്നാലോ എന്തപ്പോൾ അങ്ങനെ ഉണ്ടായി തോന്നാലോ. കാരണം ഇന്നത്തെ കാലത്തൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. കാരണം ആരൊക്കെയാണ് എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് എന്തെങ്കിലും അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളല്ല, അത് രാഷ്ട്രീയമായൊരു നിലപാടായിട്ട് കണക്കാക്കിയാൽ മതി.
താങ്കൾ പറഞ്ഞ സമയം ആവുകയാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇതടക്കം ഉള്ള ആരോപണങ്ങൾ താങ്കൾ ഉന്നയിച്ചിട്ടുണ്ട്. അവിടെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഡി സി സി പ്രസിഡന്റൊക്കെ അടക്കം ഉള്ളവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് ദേശീയ തലത്തിൽ അരങ്ങേറിയ ബി ജെ പിയുടെ ഒരു ഗൂഢാലോചന, അതിൻ്റെ ഒരു കേരള പതിപ്പുണ്ടായിരുന്നു, അത് വിജയകരമായി എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ നിറവേറ്റപ്പെട്ട നിർവഹിച്ച ഒരു സ്ഥലം തൃശ്ശൂരാണ് എന്നൊരാരോപണമാണോ ഇപ്പോൾ ഇതിൻ്റെ അന്തിമ ഫലമായിട്ട് നിങ്ങൾ ഉന്നയിക്കുന്നത്? സുനിൽകുമാർ.
തീർച്ചയായിട്ടും അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ നാലഞ്ച് കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫോം സിക്സിൻ്റെ ദുരുപയോഗം. ഇവിടെ ഫോം സിക്സ് പ്രകാരം ബി ജെ പി ചേർത്തിരിക്കുന്ന ആളുകളിൽ നിരവധി ആളുകൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരും ഇരുപത് ഇരുപത്തിരണ്ടും നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് അറുപത് അറുപത്തിയേഴ് വയസ്സായ ആളുകളും മറ്റു പല മണ്ഡലങ്ങളിൽ ആക്റ്റീവായിട്ട് അവിടെ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരും ഒക്കെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് എന്തിനാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്? അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് അവിടുത്തെ അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണോ? ബി ജെ പിക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ബി ജെ പിക്ക് അവിടെ പ്രവർത്തനം ഉണ്ടല്ലോ. അവിടെ നിന്നും നടത്താതെ ഇവിടേക്ക് കൊണ്ടുവന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഫോം സിക്സ് സിക്സിൻ്റെ ദുരുപയോഗം ഒരു മാനിപ്പുലേഷന് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആ കണ്ടെത്തൽ യഥാവിധി നടന്നൊരു സ്ഥലമാണ് തൃശ്ശൂർ മണ്ഡലം. ആ കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ ഒരു ചോദ്യം, എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ച ഒരു സ്ഥാനാർത്ഥി ഇവിടെ അയ്യായിരമോ പതിനായിരമോ അല്ലെങ്കിൽ പതിനയ്യായിരമോ അല്ലെങ്കിൽ മുപ്പതിനായിരമോ വോട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ചേർത്തിയെന്നുകൊണ്ട് മാത്രം അയാളുടെ വിജയത്തെ നിങ്ങൾക്ക് തരം താഴ്ത്തി കാണിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ എത്ര വോട്ടിന് ജയിച്ചു എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ ജയിക്കാൻ വേണ്ടി നേടിയെടുത്ത വോട്ടുകളിൽ പകുതി വോട്ടുകളോ അല്ലെങ്കിൽ അതിൻ്റെ നാലിലൊന്ന് വോട്ടുകളെങ്കിലും ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണെങ്കിൽ ആ വിജയത്തെ മാനിപ്പുലേറ്റഡ് വിക്ടറി എന്നല്ലാതെ പിന്നെ എന്തെന്നാണ് അതിനെ പറയുക?